എല്ലാ മൊബൈൽ ഫോണുകളും ലാപ്ടോപ്പുകളും ഇഎംഐ സൗകര്യത്തോടെ നന്മ കമ്മ്യൂണിക്കേഷൻസിൽ. നന്മ കമ്മ്യൂണിക്കേഷൻസ്, കൊടുങ്ങല്ലൂർ.
ഒരു നൂറ്റാണ്ടിന്റെ ചരിത്രവുമായി അക്ഷരവഴി താണ്ടുന്ന കൊടുങ്ങല്ലൂർ മുനിസിപ്പൽ ലൈബ്രറി പുതിയ നാഴികക്കല്ലിലേക്ക്. ലൈബ്രറിയുടെ 112-ാം വാർഷികാഘോഷങ്ങളുടെ ഭാഗമായി ഡിജിറ്റൽ ലൈബ്രറിയായി മാറുന്നു. ഈ സംവിധാനം ഒരുക്കിയിട്ടുള്ള കേരളത്തിലെ ആദ്യ മുനിസിപ്പൽ ലൈബ്രറി എന്ന പദവി കൊടുങ്ങല്ലൂരിനാണ്. ഡി സ്പേസ് എന്ന ഡിജിറ്റൽ ലൈബ്രറി സോഫ്റ്റ്വെയർ ഉപയോഗിച്ചാണ് സംവിധാനം ഏർപ്പെടുത്തിയിട്ടുള്ളത്. അതുവഴി നഗരസഭയിലെ വിവിധ പദ്ധതി രേഖകൾ, കൊടുങ്ങല്ലൂരിന്റെ ചരിത്രം, ഇ ബുക്സ്, ഇ ജേണൽസ് തുടങ്ങിയവ ഡിജിറ്റൽ രൂപത്തിൽ ലഭ്യമാകും. കാവിൽക്കടവിലെ നഗരസഭാ മാർക്കറ്റ് കം ഷോപ്പിംഗ് കോംപ്ലക്സിന്റെ ഒന്നാം നിലയിൽ 4000 സ്ക്വയർ ഫീറ്റ് വിസ്തീർണത്തിലാണ് റീഡിംഗ് റൂം ഉൾപ്പെടെയുള്ള ലൈബ്രറി പ്രവർത്തിക്കുന്നത്. General books area, reference area, career corner, periodical area, children's area, digital library എന്നിങ്ങനെ ഉപയോക്താക്കൾക്ക് എളുപ്പത്തിൽ ഉപയോഗിക്കാൻ സാധിക്കുന്ന വിധത്തിലാണ് ലൈബ്രറി സജ്ജമാക്കിയിട്ടുള്ളത്. ആയിരക്കണക്കിന് പുസ്തകങ്ങൾ ഇവിടെയുണ്ട്. 35 ആനുകാലിക പ്രസിദ്ധീകരണങ്ങളും 13 പത്രങ്ങളും ലൈബ്രറിയിൽ ലഭ്യമാണ്. കൊടുങ്ങല്ലൂരിന്റെ വിവിധ പ്രദേശങ്ങളിൽ നിന്നുമായി നൂറുകണക്കിന് സജീവ അംഗങ്ങളുള്ള ലൈബ്രറിയിൽ വർഷം തോറും നിരവധി പേരാണ് പുതുതായി അംഗത്വം എടുക്കുന്നുണ്ട്. പിഎസ്സി ഉൾപ്പെടെയുള്ള മത്സര പരീക്ഷകളുടെ പരിശീലനത്തിനായി സ്വകാര്യ സ്ഥാപനങ്ങൾ വൻതുക ഫീസ് ഈടാക്കുമ്പോൾ മുനിസിപ്പൽ ലൈബ്രറി ഉദ്യോഗാർത്ഥികൾക്കായി സാധ്യതകളുടെ വാതിൽ തുറന്നിട്ടിരിക്കുകയാണ്. ഒട്ടനവധി വിദ്യാർത്ഥികൾ കൂട്ടായ പഠനത്തിനായി ലൈബ്രറി ഉപയോഗപ്പെടുത്തുന്നുണ്ട്. എല്ലാ മാസവും ആദ്യത്തെ ശനിയാഴ്ചകളിൽ കെഎംഎൽ കളിക്കൂട്ടം എന്ന പേരിലുള്ള കുട്ടികളുടെ കൂട്ടായ്മയും ലൈബ്രറിയിൽ നടന്നുവരുന്നുണ്ട്. കോഹ ലൈബ്രറി സോഫ്റ്റ്വെയറിൽ ഫുള്ളി ഓട്ടോമേറ്റഡായാണ് ലൈബ്രറി പ്രവർത്തിക്കുന്നത്. ലൈബ്രറി പ്രവർത്തന സമയങ്ങളിൽ ലോകത്തിന്റെ ഏത് കോണിലിരുന്നു കൊണ്ടും ലൈബ്രറി കാറ്റലോഗ് സെർച്ച് ചെയ്യാൻ സാധിക്കും. ഡിജിറ്റൽ ലൈബ്രറിയുടെ ഉദ്ഘാടനം മാർച്ച് 26 ബുധനാഴ്ച വൈകിട്ട് 4 മണിക്ക് മുനിസിപ്പൽ ലൈബ്രറിയിലും വാർഷികാഘോഷ പരിപാടികളുടെ ഉദ്ഘാടനവും എം.ടി. വാസുദേവൻ നായർ ജയചന്ദ്രൻ അനുസ്മരണവും വൈകുന്നേരം 5 മണിക്ക് കോട്ടപ്പുറം മുസിരിസ് ആംഫി തിയേറ്ററിലും നടക്കും.
നമ്മുടെ ലൈബ്രറി എല്ലാവർക്കും അറിയാവുന്ന പോലെ തെക്കേ നടയിലുള്ള പഴയ ബിൽഡിങ്ങിൽ നിന്നും 2022 ഒക്ടോബർ 10-നാണ് ഈ പുതിയ വലിയൊരു സ്ഥല സൗകര്യമുള്ള ഇടത്തേക്ക് മാറിയത്. അന്ന് മുതൽ ലൈബ്രറിയുടെ ദൈനംദിന പ്രവർത്തനങ്ങൾ, അതായത് പുസ്തകം ഇഷ്യൂ ചെയ്യലെല്ലാം കോഹ എന്ന ലൈബ്രറി സോഫ്റ്റ്വെയർ ഉപയോഗപ്പെടുത്തിക്കൊണ്ട് ഫുള്ളി ഓട്ടോമേറ്റഡ് ആയിട്ടാണ് ലൈബ്രറി പ്രവർത്തിക്കുന്നത്. പല കാറ്റഗറികളായി റെഫറൻസ് സെക്ഷനും ജനറൽ കളക്ഷനുമായിട്ട് നമ്മൾ സജ്ജമാക്കിയിട്ടുണ്ട്. കൂടാതെ 35 ആനുകാലിക പ്രസിദ്ധീകരണങ്ങളുണ്ട്. അതിൽ തന്നെ ഒരു കരിയർ കോർണർ ഉണ്ട് നമുക്ക്. അതിൽ PSC, UPSC പഠനത്തിനായിട്ടുള്ള പ്രസിദ്ധീകരണങ്ങളെല്ലാം തന്നെ നമ്മൾ ഒരുക്കിയിട്ടുണ്ട്. അതോടൊപ്പം 25-ഓളം കുട്ടികൾ ദിനവും നമ്മുടെ ലൈബ്രറി ഉപയോഗപ്പെടുത്തി പഠനാവശ്യത്തിനായി ഉപയോഗപ്പെടുത്തുന്നുണ്ട്. റീഡിംഗ് റൂമിലും അത്യാവശ്യം ആളുകൾ പത്രം വായിക്കാനായിട്ട് വരുന്നുണ്ട്. ഇപ്പോൾ നമ്മൾ പുതിയൊരു ചുവടുവെപ്പ് വെച്ചിരിക്കുകയാണ്. നമ്മുടെ ലൈബ്രറിയിൽ ഡിജിറ്റൽ ഡാറ്റ കൂടി ഉപയോഗപ്പെടുത്താനുള്ള ഒരു സൗകര്യം നമ്മളിപ്പോൾ സജ്ജമാക്കിയിട്ടുണ്ട്. അതിനായിട്ട് ഡിജിറ്റൽ ലൈബ്രറിയിൽ രണ്ട് സിസ്റ്റം ഒരുക്കിയിട്ടുണ്ട്. കൂടാതെ നമുക്ക് ഡിജിറ്റലി അവൈലബിൾ ആയിട്ടുള്ള ഡാറ്റ എല്ലാം കളക്ട് ചെയ്ത് ഒരു റെപ്പോസിറ്ററി ആയി സൂക്ഷിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ഡി സ്പേസ് എന്ന ലൈബ്രറി സോഫ്റ്റ്വെയറും ഇൻസ്റ്റാൾ ചെയ്തിട്ട് അതിൻ്റെ ഡാറ്റ കളക്ഷൻ ആരംഭിച്ചിരിക്കുകയാണ്. അതിൽ മുനിസിപ്പാലിറ്റിയുടെ വിവിധ പദ്ധതി രേഖകൾ, അവൈലബിൾ ആയിട്ടുള്ള കൊടുങ്ങല്ലൂരിൻ്റെ ചരിത്രം, ഇ ബുക്സ്, ഇ ജേണൽസ്, ഇത്തരം കാര്യങ്ങളെല്ലാം നമ്മൾ പ്രിസർവ് ചെയ്ത് സൂക്ഷിക്കാനാണ് ഉദ്ദേശിക്കുന്നത്. ഇതിൻ്റെ നടപടികൾ ആരംഭിച്ചിട്ടുണ്ട്. അപ്പോൾ കൊടുങ്ങല്ലൂരിലെ മുഴുവൻ ജനങ്ങളും ഈ ലൈബ്രറി സൗകര്യം ഉപയോഗപ്പെടുത്തണം. പിന്നെ മദ്യവും മയക്കുമരുന്നും ഒക്കെ നമ്മുടെ നാട്ടിൽ ഇത്ര രൂക്ഷമായ പ്രതിസന്ധി ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്ന ഈ കാലത്ത് നമ്മളുടെ മുന്നേ നമ്മൾ നടപ്പിലാക്കിയ അക്ഷരമാണ് ലഹരി, വായനയാണ് ലഹരി എന്ന മുദ്രാവാക്യം ഉയർത്തിപ്പിടിച്ചുകൊണ്ട് എല്ലാ കുട്ടികളും യുവാക്കളും എല്ലാം ലൈബ്രറിയിലേക്ക് എത്തിക്കാനുള്ള പ്രവർത്തനങ്ങൾ നമ്മൾക്ക് പ്രവർത്തനങ്ങളുമായി മുന്നോട്ട് പോകണം എന്നതാണ് ആഗ്രഹവും ലക്ഷ്യവും. നമ്മുടെ ലൈബ്രറിയിൽ നമ്മൾ സ്കൂളുകളെ, നമ്മളിപ്പോൾ നഗരസഭ പ്രദേശത്തെ എല്ലാ സ്കൂളുകളുമായിട്ട് നമ്മൾ കണക്റ്റഡ് ആണ്. അപ്പോൾ നമ്മളൊരു വായനാ ദിനാഘോഷങ്ങളും വാർഷികാഘോഷത്തിൻ്റെയൊക്കെ ഭാഗമായിട്ട് എല്ലാ സ്കൂളുകളിലും നമ്മൾ നേരിട്ട് പോയി കുട്ടികളെ ഇങ്ങോട്ട് ക്ഷണിച്ചുകൊണ്ട് നമ്മൾ അവർക്കായിട്ട് വിവിധ മത്സരങ്ങളൊക്കെ നടത്താറുണ്ട്. അതുകൊണ്ട് തന്നെ എല്ലാ സ്കൂളുകളും നമ്മുടെ ലൈബ്രറിയായിട്ട് കണക്റ്റഡ് ആണ്. എന്ത് മത്സരങ്ങളൊക്കെ വിളിച്ചാലും എല്ലാ സ്കൂളിൽ നിന്നും പങ്കാളിത്തം ഉണ്ടാകാറുണ്ട്. അതോടൊപ്പം നമ്മൾ കുട്ടികൾക്കായിട്ട് എല്ലാ മാസവും ആദ്യത്തെ ശനിയാഴ്ചകളിൽ ഒരു KML കളിക്കൂട്ടം എന്ന പേരിൽ ഒരു ചെറിയ പ്രവർത്തനം കൂടി തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ കുട്ടികൾ ഒത്തുചേരുകയും കഥകൾ പറയുകയും വിവിധ കളികൾ കളിച്ച് പുസ്തകങ്ങൾ വായിച്ചൊക്കെ 2 മണിക്കൂർ ഇവിടെ സ്പെൻഡ് ചെയ്യാറുണ്ട്. അത് വലിയൊരു കുട്ടികൾക്ക് അതിൽ വലിയൊരു സന്തോഷമുണ്ടെന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. അതിനെയൊക്കെ ഇനി കൂടുതൽ വിപുലപ്പെടുത്തി മുന്നോട്ട് പോകണം എന്നാണ് ആഗ്രഹിക്കുന്നത്.